ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഇത്തിരി വലിയ ബിരിയാണിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് ഒരു മുപ്പത്തിയഞ്ച് പേർക്കുള്ള മട്ടൺ ബിരിയാണിയാണ് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു ആറ് കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഒരു നാല് കിലോ സവാള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നാനൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് നമ്മളിവിടെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഒരു കിലോ അരിഞ്ഞത്, ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയും നൂറ് ഗ്രാം വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. കാൽ കിലോ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു മട്ടൺ മസാല. പിന്നെ വേണ്ടത് എണ്ണ, നെയ്യ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മളിവിടെ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. ബിരിയാണിയിൽ അധികമായിട്ട് ഞാൻ മുളക് പൊടി ഉപയോഗിക്കാറില്ല. പകരം കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം നമുക്ക് മട്ടൺ ഒന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് മിക്സിയിലിട്ട് നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പം അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മട്ടൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞു നെയ്യും എണ്ണയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മസാല റെഡിയാക്കി എടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി നമ്മൾ അതിലേക്ക് ജസ്റ്റ് കുറച്ച് റോ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം.
ഇത് നമുക്ക് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം, എന്നാലാണ് സവാള പെട്ടെന്ന് വഴന്നു വരുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഇപ്പോൾ ഒരുവിധം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തക്കാളി വഴന്നു വരുന്നവരെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നൂറ് ഗ്രാമോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് മട്ടൺ മസാല ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് അടുപ്പിൽ തന്നെ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഉപയോഗിക്കുന്നില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടുപ്പിൽ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതേ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ തലശ്ശേരി മട്ടൺ ബിരിയാണിക്കുള്ള മട്ടൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് അതിനുള്ള റൈസ് റെഡിയാക്കി എടുക്കണം. ഇനി നമ്മൾ ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റൈസ് എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് നാരങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ഗാർണിഷിങ്ങിനുള്ളതാണ്. ഇത് സവാളയും കറിവേപ്പിലയും കൂടി വറുത്തെടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മസാലക്കൂട്ടാണ്. പിന്നെ നെയ്യ്, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും സാധനമാണ് നമുക്ക് റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഞാൻ ഈ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടി നെയ്യിലൊന്ന് മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് റെഡി ഒരു പതുക്കെ ഒന്ന് വാടിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി എത്ര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടിയാണ് വെള്ളം എടുക്കേണ്ടത്. ഞാനിപ്പോൾ ചോറ് പറ്റിച്ചെടുക്കുവാണ്. നമ്മൾ കോരി എടുത്തിട്ട്, അതായത് മുക്കാൽ വേവിൽ കോരി എടുത്തിട്ട്, അതായത് നീളമുള്ള അരി, അതായത് ലോങ് റൈസ് ആണെങ്കിൽ നമുക്ക് കോരി എടുത്ത് കൊട്ട വെക്ക വെച്ച വെക്കാം. അപ്പം അതിലേക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് ഇരട്ടി വെള്ളം. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അരിയുടെ വേവനുസരിച്ച്, അതായത് പല അരികൾക്കും പല വേവാണ്. നമ്മൾ എല്ലാത്തിനും ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചിലതിന് ഇരട്ടിയിൽ കൂടുതൽ വെള്ളം വേണ്ടി വരും, ചിലതിന് ഇരട്ടിയിൽ കുറച്ച് വെള്ളം വേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം, എപ്പോഴും വെള്ളം അല്പം കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ പതുക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അതിൻ്റെ നീരൊന്ന് ഈ ചോറിലേക്കൊന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ചോറ് കട്ട കെട്ടാതിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് അരി ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കാം. ഇപ്പൊ വെള്ളം നമുക്ക് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോറ് ഇതുപോലെ വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലോണം വെള്ളം പറ്റി ചോറൊന്ന് വെന്ത് വരണം. ഇപ്പൊ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മട്ടൻ കറി ഇട്ട് ദമ്മിട്ടെടുക്കാം. ഇത് ഇപ്പൊ നമ്മൾ മട്ടൻ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് ദമ്മിടാനായിട്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് നിരത്തി കൊടുക്കണം ചോറ്.
ഇനി ഇതിലേക്ക് നമുക്ക് ഗാർണിഷിങ്ങിനായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വിതറി കൊടുക്കാം.
വറുത്ത് വെച്ചേക്കുന്ന സവാള.
ഇനി നമുക്ക് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം.
സവാള ഇത്തിരി ബ്രൗൺ കൂടിപ്പോയില്ലേ?
ഇനി നമുക്ക് കുറച്ച് മൈദ കുഴച്ചെടുക്കാം. ഇത് ദമ്മിടാൻ വേണ്ടിയിട്ടാണ് മൈദ നമ്മൾ കുഴച്ചെടുക്കുന്നത്. മൈദ ദേ ഇതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി വെച്ച് കൊടുക്കണം. ദേ ഇപ്പം മൈദ വെച്ച് കൊടുത്തതിന് ശേഷം പാത്രം അടപ്പ് വെച്ച് നല്ല ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തീക്കനൽ കോരിയിട്ട് ദമ്മിടും. ഇതിപ്പോൾ നമ്മളിതേ ദമ്മിട്ടിട്ടുണ്ട്. ഇനി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഈ തീക്കനൽ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കിടക്കണം. അപ്പം അടിയിൽ നിന്നും ചെറുതായിട്ട് ഇതുപോലെ കനൽ കൊടുക്കണം. ഇപ്പം നമ്മുടെ മട്ടൺ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.